എല്ലാവർക്കും ഈ സെഷനിലേക്ക് സ്വാഗതം. +2 ലെവൽ പരീക്ഷയുടെ ഇംഗ്ലീഷ് സിലബസിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ് സെന്റൻസ് കറക്ഷൻ എന്ന് പറയുന്നത്. എന്താണ് സെന്റൻസ് കറക്ഷൻ എന്നുള്ളത് നിങ്ങൾക്കറിയാം. സെന്റൻസ് കറക്ഷൻ എന്ന് പറയുന്നത് എല്ലാ ഗ്രാമറുകളുടെയും ആകെത്തുകയായിട്ട് വരുന്ന ഒരു വിഭാഗമാണ്. ഇത് ഗ്രാമറുടെ വിഭാഗം എന്ന് പറയാൻ സാധിക്കില്ല. മറ്റു പല ഗ്രാമറുകളും പഠിച്ചാൽ മാത്രമേ ഈ വിഭാഗത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. പ്രധാനമായും ടെൻസസ് പഠിക്കണം, പ്രപ്പസിഷൻസ് പഠിക്കണം, അതുപോലെ കോൺകോഡ് പഠിക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും ആധാരമെന്ന് പറയുന്നത്. എങ്കിലും മറ്റെല്ലാ ഗ്രാമറുകളും പഠിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഭാഗത്തുനിന്നുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഇവിടെ പഠിക്കുക എന്നതിനപ്പുറം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. സെന്റൻസ് കറക്ഷൻ്റെ ഒരു 100-ൽ കുറയാത്ത ചോദ്യങ്ങളെ, മുൻവർഷ ചോദ്യങ്ങളെ നിങ്ങൾ പരിചയപ്പെടുക, നന്നായിട്ട് പരിചയപ്പെടുക. 100-ൽ കൂടുതൽ ചെയ്യേണ്ടതുണ്ട്, പക്ഷെ 100 എണ്ണമെങ്കിലും നന്നായിട്ട് പരിചയപ്പെടുക. 100 സെന്റൻസ് കറക്ഷൻ്റെ സെന്റൻസുകൾ എടുത്ത് അതിൻ്റെ തെറ്റുകൾ എവിടെയാണ്, എന്തുകൊണ്ടാണ് അതിൻ്റെ ആൻസർ ഇങ്ങനെയായി വരുന്നത് എന്ന് അടുത്തറിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഭാഗത്തുനിന്ന് വരുന്ന മാർക്ക് ഒരിക്കലും നഷ്ടപ്പെടില്ല. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് മുമ്പ് പരീക്ഷയ്ക്ക് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യാം. ഇതൊരു തുടർച്ചയായിട്ടൊരു സീരീസ് ആയിരിക്കും, ഇതിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഞാൻ ആഡ് ചെയ്യും. അപ്പൊ നമുക്ക് നോക്കാം. ഇന്ന് ഞാൻ തരുന്ന ചോദ്യങ്ങൾ, ഇത് ഓൾറെഡി ഞാൻ അൺഅക്കാദമി ആപ്പിൽ സ്പെഷ്യൽ ക്ലാസ് ആയിട്ട് ഫ്രീ ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സീരീസ് ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ അവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ആവർത്തന വിരസതയുണ്ടാവും. കുഴപ്പമില്ല, ഒന്നുകൂടെ ചെയ്യുക, എല്ലാം ഒന്നുകൂടെ പഠിക്കുന്നത് നല്ലതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ, ഐഡന്റിഫൈ the correct sentence. ഇത് ഫയർമാൻ പരീക്ഷയ്ക്ക് ചോദിച്ചാണ്. ഫയർമാൻ ട്രെയിനി 2017-ൽ. ഇത് പരീക്ഷയുടെ പേരാണ് ഈ ബ്രാക്കറ്റിൽ തന്നിരിക്കുന്നത്. ഇത്രയും വലിയ പേരാണ്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് തന്നതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഇത്രയേ ഉള്ളൂ. Identify the correct sentence. താഴെ തന്നിരിക്കുന്ന 4 സെന്റൻസിൽ ഒരെണ്ണം കറക്റ്റ് ആണ്. ഏതാണത്? Option A, he is adept in solving problems. Option B, he is adept in solving problems. Option C, he has adept in solving problems. Option D, he is adept in solving problems. ഏതാ ശരി ഉത്തരം? ആൻസർ ചെയ്തോളൂ. Very good. ഇവിടെ ഓപ്ഷൻ ഡി ആണ് ശരി. എന്തുകൊണ്ട് ഓപ്ഷൻ ഡി ശരിയായി? ഇതാണ് ഇവിടെ പ്രശ്നം. നിങ്ങൾ ജസ്റ്റ് ക്വസ്റ്റ്യൻ മറ്റ് GK ചെയ്യുന്ന പോലെ ചോദ്യം വായിക്കുക, ആൻസർ നോക്കുക, അങ്ങനെ പോവാതെ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കൂടി കണ്ടെത്തുമ്പോഴേ ഈ മേഖലയിൽ നിങ്ങൾ എക്സ്പേർട്ട് ആവുള്ളൂ. ആർക്കെങ്കിലും കമന്റ് ചെയ്യാൻ സാധിക്കുമോ എന്തുകൊണ്ട്, വൈ?
ഇവിടെ നമുക്കറിയാം he is adept in solving problems. Solving problems എന്ന് പറഞ്ഞാൽ എന്താ? മാത്സ് ചെയ്യുക അല്ലേ? മാത്സ് സോൾവ് ചെയ്യുക അല്ലെങ്കിൽ കണക്ക് ചെയ്യുക. അപ്പോൾ അതൊരു കഴിവിനെയാണ് ഒരു കഴിവിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അഡോപ്റ്റ് എന്ന് പറയുന്ന വാക്ക് അവിടെ ചേരില്ല, അഡാപ്റ്റ് ചേരില്ല, അഡപ്റ്റ് ചേരും. പക്ഷെ ഇവിടെ ഹാസ് വന്നതുകൊണ്ട് ഹാസ് അഡപ്റ്റ് എന്ന് പറ്റില്ല. He is adept because ഇതൊരു അഡ്ജക്റ്റീവാണ്, ഇത് അഡപ്റ്റ് എന്ന് പറയുന്ന വാക്ക്. അതുകൊണ്ട് ഇവിടെ ഹി എന്ന് പറയുന്ന വ്യക്തിനെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. He is adept, അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആ ഹി, അദ്ദേഹം അല്ലെങ്കിൽ അവന്റെ ആ ഒരു അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് തെറ്റാണ്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് ഈ പറഞ്ഞ സംഗതികളൊക്കെ തെറ്റി? ഇത് Kerala PSC ഏറ്റവും അധികം ചോദിച്ചിട്ടുള്ള വൊക്കാബുലറി വിഭാഗത്തിൽ ചോദിച്ചിട്ടുള്ള ഒരു വാക്കാണ് അഡപ്റ്റ്. ഒന്നല്ല, മൂന്ന് വാക്കുകൾ. ഒന്ന് അഡോപ്റ്റ്, മറ്റൊന്ന് അഡാപ്റ്റ്, പിന്നെ ഒന്ന് അഡപ്റ്റ്. എന്താണ് ഈ മൂന്ന് വാക്കുകളുടെ പ്രത്യേകത? എൻ്റെ പുറകിൽ എഴുതിയതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപക്ഷെ കാണാൻ സാധിക്കില്ലായിരിക്കാം. ഞാനതിനെ ഇങ്ങോട്ട് മാറ്റി എഴുതാം, ശ്രദ്ധിക്കുക. ഒന്നാമത്തെ വാക്ക് നിങ്ങൾ പഠിക്കേണ്ടത് അഡോപ്റ്റ് ആണ്. ഈ അഡോപ്റ്റിന്റെ മീനിങ് അതിനകത്തുണ്ട്. ഈ ഓ കണ്ടോ നിങ്ങൾ? ഈ ഓയിൽ അതിന്റെ മീനിങ് ഉണ്ട്. ഓപ്റ്റ് ചെയ്യുക, നമ്മൾ ഓപ്റ്റ് ചെയ്യുക, ദത്തെടുക്കുക, ദത്തെടുക്കുക. എന്നാൽ അഡാപ്റ്റ്, ഇതിനകത്ത് ഈ എ എന്ന് പറയുന്നത് എന്താണ്? നമ്മളൊരു സാഹചര്യത്തോട് അഡ്ജസ്റ്റ് ചെയ്യുക. Adjust, A for adjust, O for opt, ദത്തെടുക്കുക, സ്വീകരിക്കുക. അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു അഡാപ്റ്റ് ചെയ്യുക, നമ്മളൊരു പരിസ്ഥിതിയോട് നമ്മൾ അഡാപ്റ്റ് ചെയ്യുക, അതിനോട് ചേരുക. മറ്റതൊന്ന് അഡപ്റ്റ് ആണ്. ഈ എന്തിനുള്ളതാ? എക്സ്പേർട്ട്. എക്സ്പേർട്ട്, നമ്മൾ ഏതെങ്കിലും ഒരു മേഖലയിൽ എക്സ്പേർട്ടാണ്, നിപുണനാണ്. മലയാളത്തിൽ നമ്മൾ പറയും നിപുണൻ അല്ലെ? നിപുണൻ. He is adept in maths, in solving maths എന്ന് പറഞ്ഞാൽ കണക്ക് ചെയ്യുന്നതിൽ മാത്സിൽ അവൻ വളരെ നിപുണനാണ്. അപ്പൊ ഒരു കഴിവിനെ കുറിച്ച് പറയാനാണ് അഡപ്റ്റ് ഉപയോഗിക്കുന്നത്. ഇതാണ് ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ. അപ്പൊ ഇവിടെ എന്ത് പഠിക്കണമായിരുന്നു? ഇവിടെ ഈ മൂന്ന് വൊക്കാബുലറി പഠിക്കണമായിരുന്നു. അപ്പൊ വൊക്കാബുലറിയും ഗ്രാമറും അറിയാവുന്ന ഒരാൾക്ക് എന്ത് കിട്ടുള്ളൂ? സെന്റൻസ് കറക്ഷനിൽ മാർക്ക് കിട്ടുള്ളൂ. വൊക്കാബുലറിയും ഗ്രാമറും പഠിക്കാനുള്ള ഐഡിയ ഞാൻ പിന്നെ പറഞ്ഞുതരാം, അത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. രണ്ടാമത്തെ ചോദ്യം ആൻസർ ചെയ്തോളൂ. Choose the sentence that has an error in it. ഈ തന്നിരിക്കുന്ന സെന്റൻസിൽ, താഴെ തന്നിരിക്കുന്ന സെന്റൻസിൽ എറർ ഉള്ളത് കണ്ടെത്താൻ. ഇത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് റവന്യൂ 2017 പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. സെന്റൻസ് കറക്ഷൻ എന്ന് പറഞ്ഞൊരു പുതിയ സിലബസ് ഒന്നും അല്ല കേട്ടോ. പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. സെന്റൻസ് കറക്ഷൻ എന്ന് പറഞ്ഞൊരു പുതിയ സിലബസ് ആണോ, ആദ്യമായിട്ട് PSC കൊണ്ടുവന്നതാണ്? ഒരിക്കലുമല്ല, നേരത്തെ ഉള്ളതാണ്.
ആൻസർ പറയൂ please. Do comment, please leave your comment over the comment box. Okay, പലരും കമന്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇവിടെ ചൂസ് the correct sentence എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? Choose the sentence that has an error it. Error ഉള്ളത്, തെറ്റുള്ളത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തത് they walk in a moderate speed. ഇത് ശരിയാണല്ലോ, തെറ്റൊന്നുമില്ലല്ലോ. The children wants to play, ഇത് തെറ്റാ. The baby is crying loudly, ശരിയാണല്ലോ. The members will pay the bill, members bill pay ചെയ്യും, അതും ശരിയാണല്ലോ. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഇതാണ്. ഈ സെന്റൻസ് തെറ്റായത് കൊണ്ടാണ് ഇതിവിടെ ആൻസർ ആകുന്നത്. എന്തുകൊണ്ട് തെറ്റി? What is the reason? ഇവിടുത്തെ റീസൺ എന്ന് പറയുന്നത് the children എന്ന് പറയുന്നത് പ്ലൂരലാണ്. പ്ലൂരലായ സബ്ജക്റ്റിന് പ്ലൂരലായ വെർബ് വേണം. അപ്പൊ എസ് വേണ്ടായിരുന്നു. ഇത് കോൺകോഡാണ് അല്ലെ? ടെൻസോ കോൺകോഡോ പഠിച്ച ഒരാൾക്ക് ഇത് തെറ്റില്ല, ഇത് കറക്റ്റ് ആവും. Very good. അപ്പോൾ the children want to play എന്നായിരുന്നു വേണ്ടിയിരുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞോളൂ. Choose a correct sentence. ഇവിടെ ശ്രദ്ധിക്കണോ, ചോദ്യം നമുക്ക് തെറ്റാൻ സാധ്യതയുണ്ട്. ചോദ്യം വായിക്കുമ്പോൾ കറക്റ്റ് ആണോ ഇൻകറക്റ്റ് ആണോ ചോദിച്ചിട്ടുള്ളതെന്ന് ആദ്യം നോക്കണം. തിരക്കിട്ടിട്ട് പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒരു ഓവർ കോൺഫിഡൻസ് കൊണ്ട് ആൻസർ ചെയ്തു പോകരുത്. Choose the correct sentence. വായിക്കൂ. I shall come on next Sunday. I shall come next Sunday. I shall come on the next Sunday. I shall come at next Sunday. ഏതാ ഇവിടെ ശരി ഉത്തരം? Very good. ഇവിടെ നമുക്കറിയാം I shall come on next Sunday, അടുത്ത ഞായറാഴ്ച എന്ന് പറയുമ്പോൾ അതിന് മുമ്പിൽ പ്രപ്പോസിഷന്റെ ആവശ്യമില്ല. ഇവിടെയൊക്കെ പ്രപ്പോസിഷൻ ഉണ്ട്. Next Sunday, next week, next Monday, next വെച്ച് പറഞ്ഞാൽ ഈ നെക്സ്റ്റ് തന്നെ ഒരു പ്രപ്പോസിഷനാണ്. Next itself a preposition. ഇതൊരു പ്രപ്പോസിഷന്റെ ഡ്യൂട്ടിയാണ് ഈ നെക്സ്റ്റ് നിർവഹിക്കുന്നത്. പിന്നെ അവിടെ വേറൊരു പ്രപ്പോസിഷന്റെ ആവശ്യമുണ്ടോ? ഇല്ല. I shall come next week, next Sunday. Next അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നാലാമത്തെ question, the correct sentence of the following is. താഴെ തന്നിരിക്കുന്നവയിൽ കറക്റ്റ് സെന്റൻസ്. 2017 മറ്റൊരു ചോദ്യം. I have seen an English film yesterday. Option B, I was seen an English film yesterday. Option C, I had seen an English film yesterday. Option D, I saw an English film yesterday. ഏതാ ശരി ഉത്തരം?
ഒറ്റ നോട്ടത്തിൽ ഇങ്ങ് വരും അല്ലേ? തീർച്ചയായിട്ടും ഇവിടെ ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്. എന്തുകൊണ്ട്? വൈ? ഇതാണ് ശരി ഉത്തരം. ഇത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. കാരണം ഇവിടെ യെസ്റ്റർഡേ എന്ന് പറയുന്ന ഒരു ടൈമിംഗ് വേർഡ് ഉണ്ട് അല്ലേ? ഒരു ഇൻഡിക്കേറ്റർ ഉണ്ട്. ടെൻസ് പഠിച്ച ഒരാൾക്കറിയാം യെസ്റ്റർഡേ, എഗോ അല്ലേ, ലാസ്റ്റ്, ലാസ്റ്റ് ഡേ എന്നൊക്കെ പറയില്ലേ, എഗോ, ഇതുപോലെയുള്ള യെസ്റ്റർഡേ പോലെയുള്ള സിമ്പിൾ പാസ്റ്റിനെ കുറിക്കുന്ന വാക്കുകൾ വന്നാൽ എന്ത് ചെയ്യാൻ പാടില്ല? ഇതുപോലെയുള്ള ഓപ്ഷൻ ഉപയോഗിക്കുന്നത് സിമ്പിൾ പാസ്റ്റ് ആയിരിക്കും. I saw, ഇത് സിമ്പിൾ പാസ്റ്റ് ആണ്. ഞാൻ കണ്ടു an English film. I watched അല്ലേ, I saw an English film. അപ്പോൾ യെസ്റ്റർഡേ സിമ്പിൾ പാസ്റ്റ് പാടുള്ളൂ. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. Identify the correct sentence. താഴെ തന്നിരിക്കുന്നവയിൽ കറക്റ്റ് ഏതാ? They will visit Agra last month. They will visit Agra last month. They visit Agra last month. They visited Agra last month. ആ, അത് ആൻസർ വരുന്നുണ്ട്. Very good, excellent. Shiyas, Vineesha, Ajeesh, Anusha, Vivek, Rajila, very good. റാജിലയാണോ റജിലയാണോ? റജില ആയിരിക്കും അല്ലേ? റജില, very good. ഏതാ ശരി ഉത്തരം? ഓപ്ഷൻ ഡി ആണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞ അതേ റൂൾ അവിടെ അല്ലേ? ലാസ്റ്റ് മന്ത്, ഞാൻ നേരത്തെ പറഞ്ഞു ലാസ്റ്റ്, എഗോ, യെസ്റ്റർഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ സിമ്പിൾ പാസ്റ്റ് മതി. യെസ്, ഓക്കെ. ആറാമത്തെ ചോദ്യം, find out the correct sentence. This book is yours. This book is yours. This book is your. None of these. ഏതാ ശരി? Option A, B, C, D. ഏതാ? ആ, എക്സലന്റ്. ഡിൻസി, ജോൺ, എക്സലന്റ്. ഏതാ? ഓപ്ഷൻ ബി ആ ശരി അല്ലേ? യു നീ, യുവർ നിന്റെ, യുവേഴ്സ് നിന്റേത്. രണ്ട് പൊസസീവ് പ്രൊനൗൺസുകളാണ് അല്ലേ? യു എന്ന് പറഞ്ഞാൽ നീ, യുവർ നിന്റെ, യുവേഴ്സ് നിന്റേത്. ഇവിടെ ഈ അപ്പോസ്ട്രോഫിയുടെ ആവശ്യമില്ല. അപ്പൊ ഇതാണ് ശരി. അടുത്തത് ഇവിടെ അല്ലെ, this book, ഈ പുസ്തകം. ഇവിടെ ഒരു പൊസസീവ് പ്രൊനൗൺ ആവശ്യമാണ്. ഈ ബുക്കിന്റെ എന്താ പറയുക, ഓണർഷിപ്പിനെ കുറിക്കാനാണ്. അപ്പൊ ഓണർഷിപ്പിനെ കുറിക്കാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പൊസസീവ് പ്രൊനൗൺസുകൾ ഉപയോഗിക്കുന്നത്. ഈ പുസ്തകം ആരുടേതാണ്, ഈ പുസ്തകത്തിന്റെ ഓണർഷിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇത് തെറ്റില്ല അല്ലെ, ഇത് തെറ്റാണ്. ഓക്കെ, ഇനി യുവർ, നിന്റെ പുസ്തകം.
Your book. അപ്പൊ യുവർ വരിക. നിന്റെ പേന, നിന്റെ friend, your book, your pen, your friend. പക്ഷേ യുവർ ഒരു ഒബ്ജക്റ്റിന്റെ സ്ഥാനത്താണ് വരുന്നതെങ്കിൽ this book is yours. അത് അവസാനിക്കുന്നത്, സെന്റൻസ് അവസാനിക്കുന്നത് ഒരു പൊസസീവ് പ്രൊനൗൺ ആണെങ്കിൽ ഒബ്ജക്റ്റിന്റെ സ്ഥാനത്താണ് വരുന്നതെങ്കിൽ യുവേഴ്സ് ആണ്, അവിടെ യുവർ പറ്റില്ല. ഏഴാമത്തെ ചോദ്യം, which is the correct sentence? Option A, wait here until he comes. Option B, wait here until he does not come. Wait here until he does not come. Option D, wait here until he comes. Yes, ഇവിടെ ഏതാ ശരി ഉത്തരം? വെരി ഗുഡ്, ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്. ഓപ്ഷൻ എ ആണ് ശരി. Wait here until he comes. He എന്ന് പറയുന്നത് സിംഗുലർ ആണ്, അതുകൊണ്ട് ഇവിടെ സിംഗുലർ ആയിരിക്കണം. കംസിൻ്റെ ഉള്ളിൽ നമുക്കറിയാം ഡസ് ഉണ്ട് അല്ലേ, സിംഗുലർ ആയിരിക്കണം. ഇവിടെ തെറ്റാൻ കാരണം ഓൾറെഡി അൺടിൽ നെഗറ്റീവ് ആണ്, അതിന്റെ പുറമെ ഒരു നോട്ടിന്റെ ആവശ്യമില്ല. അപ്പൊ ഇത് രണ്ടും തെറ്റി. പിന്നെ ഇവിടെ ഇത് കമ്മായി, കമ്മെന്ന് പറഞ്ഞാൽ പ്ലൂറലാണ്, ഇതിൽ ഡൂ ആ ഉള്ളത്, കംസ് തന്നെ വേണമായിരുന്നു. അപ്പൊ ഇവിടെ ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എട്ടാമത്തെ question, choose a correct sentence pattern. Sam puts the bottle in the bag. Choose the correct sentence pattern. Sam puts the bottle in the bag. ആ പാറ്റേൺ തന്നിട്ടുണ്ട് താഴെ, ഈ സെന്റൻസിന്റെ pattern. Sam puts the bottles in the bag. ഇതൊക്കെ 2016 ചോദിച്ചതാണ്. സാധാ KSRTC store keeper പരീക്ഷ പോലെയുള്ള സാധാരണ പരീക്ഷകൾ ചോദിച്ചതാണ്. ഇപ്പോഴും ഇത്തരം ചോദ്യങ്ങൾക്കുള്ള സാധ്യത വളരെ ഏറെയാണ്. 12th level പ്രിലിംസിനൊക്കെ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസിന് സാധ്യത ഏറെയാണ്. ഏതാ അവിടെ ശരി ഉത്തരം? ഇവിടെ നമുക്ക് നോക്കാം. സാം ഒരു സെന്റൻസ് നമ്മൾ ആരംഭിക്കുമ്പോൾ സബ്ജക്റ്റിൽ ആരംഭിക്കണം. സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ വെർബ് വേണം അല്ലേ? സബ്ജക്റ്റും വെർബും കഴിഞ്ഞിട്ട് പിന്നെ ഒബ്ജക്റ്റ് വേണം. The bottle ഇവിടെ ഒബ്ജക്റ്റ് ആണ്. സബ്ജക്റ്റ് വെർബ് ഒബ്ജക്റ്റ്. ഇവിടെ subject verb object, subject verb object. ഇവിടെ ഇപ്പോഴേ നമുക്കിതങ്ങ് തട്ടിക്കളയാം. ബാക്കി മൂന്നും ഈ കാര്യത്തിൽ ശരിയാണ്. ഇനി നാലാമത് വന്നിരിക്കുന്നത് ഇൻ the bag. അതെന്താ സംഗതി? അതെന്തായിരിക്കും സംഗതി? ഇൻ the bag. ഒരു സെന്റൻസിനകത്ത് വേർ, when പോലെയുള്ള ചോദ്യങ്ങളുടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇപ്പൊ ഇവിടെ നോക്കൂ നിങ്ങൾ, ഇൻ the bag എന്ന് പറഞ്ഞാൽ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരമാണ്. Sam puts the bottles. Sam bottle ഇട്ടു അല്ലെങ്കിൽ വെച്ചു, എവിടെ?
എവിടെ എന്ന ചോദ്യത്തിനാണ് ആൻസർ. അപ്പോൾ ഇൻ the bag, ആ സ്ഥലം പറഞ്ഞിരിക്കും. എവിടെ എന്ന അർത്ഥത്തിലാണ് ചോദിക്കുന്നതെങ്കിൽ, അത്തരം എവിടെ അല്ലെങ്കിൽ എപ്പോൾ എന്ന അർത്ഥത്തിൽ ആണ് ചോദിക്കുന്നത് എങ്കിൽ അതിൻ്റെ മറുപടിയായിട്ട് വരുന്ന ആ ക്ലോസ് മുഴുവൻ എന്തായിരിക്കും? ആഡ്വർബിയൽ ക്ലോസ് ആയിരിക്കും. ആഡ്വർബിയൽ ക്ലോസ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് ഇവിടെ ശരി. ഒബ്ജക്റ്റ് അല്ല. ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇവിടെ ഒബ്ജക്റ്റ് ഉണ്ടോ ഓൾറെഡി the ബോട്ടിൽ? ഒരു പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നത് ഒബ്ജക്റ്റ് ആയിരിക്കും. ഓക്കെ, ഒരു പ്രവൃത്തിയുടെ എഫക്റ്റ് എവിടെയാണോ ബാധിക്കുന്നത് അതായിരിക്കും ഒബ്ജക്റ്റ്. കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനെങ്കിലും വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഹീസ് എ ഡോക്ടർ എന്ന് പറഞ്ഞാൽ ആ ഡോക്ടർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കോംപ്ലിമെന്റ് ആണ്. ഓക്കെ, ഷീസ് എ സ്റ്റുഡന്റ് എന്ന് പറഞ്ഞാൽ, ഷീസ് എ ഗുഡ് സ്റ്റുഡന്റ് എന്ന് പറഞ്ഞാൽ അല്ലേ, ആ ഗുഡ് സ്റ്റുഡന്റ്, അത് കോംപ്ലിമെന്റ് ആണ്. അപ്പോൾ ഇവിടെ ഇതാണ് ശരി ഉത്തരം. കോംപ്ലിമെന്റിനെ കുറിച്ചും അതുപോലെ ആഡ്വർബിനെ കുറിച്ചൊക്കെയുള്ള ക്ലാസ്സുകൾ ഞാൻ ചെയ്യുന്നുണ്ട്, അതിനെ കുറിച്ച് ഞാൻ പറയാം കേട്ടോ. ഒൻപതാമത്തെ ചോദ്യം, which part of the following sentence incorrect? ഇവിടെ ഏതാണ് ഇൻകറക്റ്റ്? ഇവിടെ ശ്രദ്ധിക്കണം, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം. Which part of the following sentence incorrect? Option A, man. B, I met yesterday. C, is a bright student. D, when we were studying at school. ഏതാ അവിടെ ശരി ഉത്തരം? ആ ഹർഷിത് റാവു കണ്ടു കേട്ടോ, ഹർഷിത്തെ കണ്ടു. Sudhadarshan very good. Pradeepa Rani, Ajeesh, Jeena, Tincy. ഏതാ ഇവിടെ ശരി ഉത്തരം? 9. ആ ഇവിടെ തെറ്റായിട്ടുള്ളത് ഇതാണ്, അതുകൊണ്ട് ഇതാണ് ഇതിന്റെ ആൻസർ. അതെങ്ങനെയാ അത് തെറ്റാവുന്നത്? The man I met yesterday, the man I met yesterday, ഞാൻ ഇന്നലെ കണ്ട മനുഷ്യൻ, വ്യക്തി ഇന്നലെയാണ്. ഇസ് അല്ല, വാസ് ആവേണ്ടത്. വാസ് എ ബ്രൈറ്റ് സ്റ്റുഡൻറ്റ്, ഒരു ബ്രൈറ്റ് സ്റ്റുഡൻ്റ് ആയിരുന്നു. When we were studying at school, ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ, ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്. അപ്പോൾ പഴയ കഥയാണ്, ഇപ്പോഴത്തെ കഥയല്ല, പാസ്റ്റിലാ പറയേണ്ടത്, ഇസ് പറ്റില്ല. Was a bright student, not is. ഇപ്പോഴല്ല, പഴയതാണ്. അടുത്തിലേക്ക് നമുക്ക് പോകാം. I have got headache, correct the sentence. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള sentence? I have got headache എന്ന് പറഞ്ഞിരിക്കുന്ന ഈ സെൻറ്റൻസിന് ഇത് തെറ്റാണ്, എന്തോ ഒരു മിസ്റ്റേക്ക് ഈ സെൻറ്റൻസിനകത്തുണ്ട്. അപ്പോൾ അതിനെ കറക്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട് താഴെ. നോക്കൂ നോക്കൂ, Shamsi KV, John Vianney Antony, നോക്കൂ. Option A, I have got a headache. Option B, I got a headache. Option C, had got headache. Option D, none of these. ഇവിടെ ശരി ഉത്തരം I have got a headache ആണ്, ഓപ്ഷൻ എ ആണ്. നമ്മൾ പനി, തലവേദന പോലെയുള്ള അസുഖങ്ങളൊക്കെ പറയുമ്പോൾ ഇത് ബ്രിട്ടീഷ് ഇംഗ്ലീഷിൻ്റെ എനിക്ക് ഉണ്ട് അല്ലേ? ഉണ്ട് എന്ന അർത്ഥത്തിൽ നമ്മൾ ഇത്രയും കാലം നമ്മൾ ഒരു പൊതു ചിന്തയിൽ നമുക്ക് പെട്ടെന്ന് കടന്നു വരിക ഹാവ് ആണ് അല്ലേ? ഹാവ് അല്ലെങ്കിൽ has. I have a car, എനിക്കൊരു കാറുണ്ട്. I have A friend, എനിക്കൊരു കൂട്ടുകാരനുണ്ട്, കൂട്ടുകാരിയുണ്ട്. പക്ഷെ നമ്മൾ അസുഖമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ I have got, ശരിക്കും I have got എന്ന് പറയുന്നത് അമേരിക്കൻ ഇംഗ്ലീഷാണ്. എനിക്കതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയുന്നത് അമേരിക്കൻ ഇംഗ്ലീഷിലാണ്. I have got, I have got എന്ന് പറയുന്നത്. പക്ഷേ അസുഖത്തിന്റെ കേസ് വരുമ്പോൾ പൊതുവെ നമ്മൾ ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ പൊതുവെ അക്സെപ്റ്റ് ആയിട്ടുള്ളത് have got വെച്ച് പറയുന്ന രീതിയാണ്. എന്നാൽ മറ്റൊന്നുമില്ല കേട്ടോ. ഇപ്പൊ നിങ്ങൾ എനിക്കൊരു കാറുണ്ട്, I have a car. British ഇംഗ്ലീഷിൽ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതി, I have a car. പക്ഷെ അമേരിക്കൻസ് ആണെങ്കിൽ പറയും I have got a car, I have sorry got a car എന്ന് പറയും. ഓക്കെ, അവരങ്ങനെയാ പറയുക. അപ്പൊ ഈ ഹാവ് ഗോട്ടിന്റെ അർത്ഥം എന്നാ ഉണ്ട് എന്നാണ് കേട്ടോ, I have got. Okay, അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ ഉണ്ട് എന്ന് പറയുന്നത് നമുക്ക് കാറുണ്ട്, പേനയുണ്ട്, ഫ്രണ്ട് ഉണ്ട്, അതുപോലെയല്ല ഈ കേട്ടോ. ഇത് അസുഖമുണ്ട് എന്നാ പറയുന്നത്, I have got. ഈ അസുഖങ്ങൾ പറയുമ്പോൾ അതിൻ്റെ മുമ്പിൽ ഒരു ആർട്ടിക്കിൾ നിർബന്ധമാണ്. അസുഖങ്ങൾ പറയുമ്പോൾ എ ഹെഡേക്ക്. ഓക്കെ, മലയാളത്തിൽ ഇതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നിൽക്കരുത്. A fever, I have got a fever, a headache. Okay, ഇതുപോലെ അസുഖങ്ങളുടെ മുമ്പിൽ എ ചേർക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് 10 ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത്. ഇനി കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു 100 എണ്ണമെങ്കിലും നിങ്ങളുടെ മുമ്പിൽ ചെയ്യിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗത്തിന്റെ നെക്സ്റ്റ് എപ്പിസോഡുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.